അഫ്ഗാനിസ്ഥാനിൽ ഇന്റർനെറ്റ് ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾക്ക് പോലും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് ലോക ശ്രദ്ധ നേടിയ താലിബാൻ ഭരണകൂടത്തിന്റെ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്താഖിയുടെ India സന്ദർശനം ആഗോള നയതന്ത്ര ലോകത്ത് പുതിയ ചർച്ചകൾക്ക് വഴി തുറക്കുകയാണ്. ഒക്ടോബർ പത്തിന് അദ്ദേഹം ഇന്ത്യയിലെത്തുമെന്നാണ് സൂചന. ഈ സന്ദർശനം വെറുമൊരു സാധാരണ നയതന്ത്ര കൂടിക്കാഴ്ച എന്നതിലുപരി ഇന്ത്യയുടെ അഫ്ഗാൻ നയത്തിലും താലിബാൻ ഭരണകൂടത്തിന്റെ അന്താരാഷ്ട്ര അംഗീകാരത്തിനായുള്ള ശ്രമങ്ങളിലും ഒരു നിർണായക വഴിത്തിരിവാണ് കാണുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിൽ യാത്രാവിലക്ക് നീക്കിയതിന് പിന്നാലെയാണ് മുത്താഖിന് ഇന്ത്യയിലെത്താൻ അവസരം ലഭിച്ചത്. നേരത്തെയും India സന്ദർശിക്കാൻ മുത്താഖി പദ്ധതിയിട്ടിരുന്നുവെങ്കിലും യാത്രാവിലക്ക് അതിന് തടസ്സമായി. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടത്തിന്റെ ഉയർച്ചയ്ക്കു ശേഷം ഇന്ത്യയുമായി ആദ്യമായി ഔദ്യോഗിക ചർച്ചകൾക്ക് അവസരമൊരുങ്ങുന്നത് ഈ സന്ദർശനത്തിലൂടെയാണ്. താലിബാൻ അധികാരത്തിലെത്തിയതിനു ശേഷം ഒരു ഉന്നത നേതാവ് India സന്ദർശിക്കുന്നതും ഇതാദ്യമായാണ്. India ഔദ്യോഗികമായി താലിബാനെ അംഗീകരിച്ചിട്ടില്ലെങ്കിലും കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഇരു രാജ്യങ്ങളും തമ്മിൽ അനൗദ്യോഗിക ചർച്ചകളും സാങ്കേതികമായ ബന്ധങ്ങളും പുനഃസ്ഥാപിച്ചിരുന്നു. അഫ്ഗാനിസ്ഥാനിലെ മാനുഷിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുന്നതിനും തീവ്രവാദ ഭീഷണികളെ നേരിടുന്നതിനും സഹകരിക്കാനുള്ള സാധ്യതകൾ India തേടുന്നുണ്ട്. അന്താരാഷ്ട്ര സമൂഹത്തിൽ താലിബാൻ നേതാക്കൾ നേരിടുന്ന യാത്രാവിലക്ക് ഒരു പ്രധാന തടസ്സമായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഏർപ്പെടുത്തിയ ഈ വിലക്കിൽ ഇളവ് ലഭിക്കുന്നതിന് പ്രത്യേക അപേക്ഷകൾ നൽകേണ്ടതുണ്ട്. യു എന്നിലെ ഒരു അംഗരാജ്യത്തിന്റെ ശുപാർശയോടെയാണ് ഈ അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ നിലവിൽ വന്ന ഈ ഉപരോധ കമ്മിറ്റിയിലെ പതിനഞ്ച് അംഗങ്ങളാണ് ഈ അപേക്ഷകളിൽ അന്തിമ തീരുമാനമെടുക്കുന്നത്. Pakistan ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങളുടെ എതിർപ്പ് കാരണം മുമ്പ് മുത്താഖിന് യാത്രാനുമതി നിഷേധിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഒക്ടോബർ ഒൻപത് മുതൽ പതിനാറ് വരെയുള്ള ദിവസങ്ങളിൽ യാത്രാവിലക്കിൽ ഇളവ് നൽകാൻ യു എൻ സുരക്ഷാ കൗൺസിലിൽ തീരുമാനിച്ചതോടെയാണ് മുത്താഖിയുടെ India സന്ദർശനത്തിന് വഴിയൊരുങ്ങിയത്. Pakistan ന്റെ എതിർപ്പ് പോലും മറികടന്ന് ഇളവ് ലഭിച്ചുവെന്നതും ശ്രദ്ധേയമാണ്. ഈ സന്ദർശനത്തിന് മുമ്പായി മുത്താഖി മോസ്കോയിലും റഷ്യയിലും സന്ദർശനം നടത്തുന്നുണ്ട്. റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുമെന്നും പ്രതീക്ഷിക്കപ്പെടുന്നു. റഷ്യയും അഫ്ഗാനും തമ്മിലുള്ള ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങളാണ് ഇതിന് പിന്നിലെ യഥാർത്ഥ കാരണം. ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ താലിബാനുമായി സഹകരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ മെയ് മാസത്തിൽ ചൈന സന്ദർശിച്ചുകൊണ്ട് മുത്താഖി അന്താരാഷ്ട്ര ശ്രദ്ധ നേടിയിരുന്നു. ഈ സന്ദർശനങ്ങൾ താലിബാൻ ഭരണകൂടം അന്താരാഷ്ട്ര അംഗീകാരത്തിനായി നടത്തുന്ന നയതന്ത്ര നീക്കങ്ങളുടെ ഒരു ഭാഗമാണ്. അഷ്റഫ് ഗാനി സർക്കാരിന്റെ പതനത്തിനു ശേഷം India അഫ്ഗാനിനെ താലിബാൻ ഭരണകൂടവുമായി നേരിട്ടുള്ള ബന്ധങ്ങൾ സ്ഥാപിച്ചിരുന്നില്ല. എങ്കിലും അനൗദ്യോഗിക തലത്തിൽ ചർച്ചകൾ നടന്നിരുന്നു. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ മുമ്പ് മുത്താഖിയുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനു ശേഷം ഇരു രാജ്യങ്ങളും തമ്മിൽ നടന്ന ആദ്യത്തെ ഉന്നതതല ആശയവിനിമയമായിരുന്നു.
കൂടാതെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി ദുബായിൽ വെച്ച് മുത്താഖിയുമായി കൂടിക്കാഴ്ച നടത്തി. ഈ ചർച്ചകൾ അഫ്ഗാനിസ്ഥാനിലെ ഇന്ത്യൻ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും ഇന്ത്യക്ക് വലിയ നിക്ഷേപമുള്ള പദ്ധതികൾ സുരക്ഷിതമാക്കുന്നതിനും ലക്ഷ്യമിട്ടായിരുന്നു. താലിബാൻ ഭരണമേറ്റെടുക്കുന്നതിന് മുമ്പ് India അഞ്ഞൂറിലധികം പദ്ധതികളിൽ അഫ്ഗാനിസ്ഥാനിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. അവയുടെ ഭാവി സംരക്ഷിക്കുക എന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. അഫ്ഗാനിസ്ഥാനിലെ നിലവിലെ സ്ഥിതിഗതികൾ, പ്രത്യേകിച്ച് Pakistan നടത്തുന്ന സൈനിക നീക്കങ്ങൾ, ഇന്ത്യയുടെ താലിബാനോടുള്ള സമീപനത്തിന്റെ ഒരു മാറ്റത്തിന് കാരണമായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Pakistan അഫ്ഗാനിസ്ഥാനിലെ പക്തിയ പ്രവിശ്യയിൽ നടത്തിയ ആക്രമണത്തിൽ നാൽപ്പത്തിയാറ് പേർ കൊല്ലപ്പെട്ടിരുന്നു. ഈ ആക്രമണം താലിബാൻ പരിശീലന കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ആയിരുന്നുവെന്നാണ് Pakistan അവകാശപ്പെട്ടത്. ഈ സംഭവത്തിന് ശേഷം India താലിബാൻ ഭരണകൂടവുമായി കൂടുതൽ അടുക്കാനും ശ്രമിക്കുന്നുണ്ട്. മേഖലയിലെ തീവ്രവാദ പ്രവർത്തനങ്ങൾ തടയുന്നതിനും അഫ്ഗാനിസ്ഥാനിലെ സുരക്ഷാസ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനും താലിബാനുമായി സഹകരിക്കുന്നത് ഇന്ത്യക്ക് ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തുന്നത്. കൂടാതെ ചൈന, Pakistan എന്നീ രാജ്യങ്ങൾ അഫ്ഗാനിസ്ഥാനിൽ തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഇന്ത്യക്ക് ഈ മേഖലയിൽ ഒരു ശക്തമായ നിലപാട് സ്വീകരിക്കേണ്ടതും അത്യാവശ്യമാണ്. താലിബാൻ നേതൃത്വത്തിൽ ഒരു വിഭാഗം ഇപ്പോഴും യു എൻ വിലക്ക് നേരിടുന്നുണ്ട്. ഈ വിലക്കുകൾ നീക്കാനുള്ള ശ്രമത്തിലാണ് അവർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ ഉപരോധ കമ്മിറ്റിയുടെ ചെയർമാൻ സ്ഥാനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ Pakistan പ്രതിനിധിക്കായിരുന്നു. ഈ സ്ഥാനവും യാത്രാവിലക്ക് നീക്കുന്നതിനുള്ള അപേക്ഷകളും തമ്മിലുള്ള ബന്ധവും ശ്രദ്ധേയമാണ്. ഒരു രാജ്യത്തിന്റെ പോലും എതിർപ്പ് യാത്രാവിലക്ക് തുടരുന്നതിന് കാരണമാകുമ്പോൾ ഈ നീക്കങ്ങൾക്ക് പിന്നിൽ വലിയ നയതന്ത്ര സമ്മർദ്ദങ്ങളും രഹസ്യ നീക്കങ്ങളും നടന്നിട്ടുണ്ടെന്നത് വ്യക്തമാണ്. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടം നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിയും അന്താരാഷ്ട്ര അംഗീകാരമില്ലായ്മയും ഇന്ത്യയുമായി സഹകരിക്കാനുള്ള അവരുടെ താൽപര്യത്തിന് പിന്നിലെ പ്രധാന കാരണങ്ങളാണ്. ഇന്ത്യയുടെ സാമ്പത്തിക സഹായവും മാനുഷിക സഹായങ്ങളും അഫ്ഗാനിസ്ഥാനിനും അത്യാവശ്യമാണ്. കൂടാതെ ഇന്ത്യയുമായി നയതന്ത്ര ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതിലൂടെ Pakistan എതിരെയുള്ള ഒരു സഖ്യമുണ്ടാക്കാൻ താലിബാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന സംശയങ്ങളും ഉയർന്നു വരുന്നു. ഈ സന്ദർശനം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിന്റെ ഒരു പുതിയ അധ്യായത്തിന് തുടക്കമിടാനും മേഖലയിലെ രാഷ്ട്രീയ സമവാക്യങ്ങളിൽ മാറ്റങ്ങൾ വരുത്താനും സാധ്യതയുണ്ട്. അമേരിക്കയുടെ എതിർപ്പ് കാരണം Pakistan സന്ദർശിക്കാൻ മുമ്പ് താലിബാൻ നേതാക്കൾക്ക് സാധിച്ചിരുന്നില്ല. ഈ സാഹചര്യത്തിൽ ഇന്ത്യയുമായി താലിബാൻ സ്ഥാപിക്കുന്ന ബന്ധം Pakistan ഒരു വലിയ തിരിച്ചടിയായി കണക്കാക്കാം. മുത്താഖിയുടെ India സന്ദർശനത്തിൽ അദ്ദേഹം വിദേശകാര്യമന്ത്രി ജയശങ്കറുമായും മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരുമായും ചർച്ച ചെയ്യുമെന്നും പ്രതീക്ഷിക്കുന്നു. അഫ്ഗാനിസ്ഥാനിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾ സംരക്ഷിക്കുന്നതുൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഇന്ത്യയുടെ നിലപാട് താലിബാനെ അറിയിക്കാൻ ഇത് ഒരു അവസരം ഉണ്ടാക്കും. അതോടൊപ്പം അഫ്ഗാൻ മണ്ണിൽ ഇന്ത്യക്ക് നിലവിലുള്ളതും ഭാവിയിലുള്ളതുമായ താൽപ്പര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനും സാധ്യതയുണ്ട്. ഈ സന്ദർശനം മേഖലയിലെ സമാധാനത്തിനും സുരക്ഷയ്ക്കും എന്ത് സംഭാവന ചെയ്യുമെന്ന് വരും ദിവസങ്ങളിൽ കൂടുതൽ വ്യക്തമാകും.